ആദിമ കാലഘട്ടത്തിലെ, മധ്യ കാലഘട്ടത്തിലെ സകല വിശുദ്ധരും പ്രഭു കുടുംബങ്ങളിൽ നിന്ന് ജനിച്ചവരാണ്. വിശുദ്ധ അന്തോനീസ് പ്രഭു കുടുംബത്തിൽ ജനിച്ചവനാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പ്രഭു കുടുംബത്തിൽ ജനിച്ചവനാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ രാജകീയ കുടുംബത്തിൽ പിറന്നവനാണ്. അമ്മ ത്രേസ്യ, കൊച്ചു ത്രേസ്യ, വിശുദ്ധ ക്ലാര തുടങ്ങിയുള്ള രക്തസാക്ഷികളും പുണ്യാത്മാക്കളുമായ സകല വിശുദ്ധരും വലിയ സമ്പന്ന കുടുംബങ്ങളിൽ പിറന്നിട്ട് സുവിശേഷത്തിന്റെ വലിയ സന്ദേശം, അത് ത്യാഗത്തിന്റെ സന്ദേശമാണ്. ലോകം കണ്ട മഹാത്യാഗിയുടെ ത്യാഗത്തിന്റെ സന്ദേശം ലോകത്ത് പടർത്താൻ വേണ്ടി തങ്ങളുടെ സമ്പത്തും തങ്ങളുടെ ആരോഗ്യവുമെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി വിനിയോഗിച്ച്, അധമരായ മനുഷ്യർക്ക് വേണ്ടി വിനിയോഗിച്ച്, കടിമകളായ മനുഷ്യർക്ക് വേണ്ടി വിനിയോഗിച്ച് അവരെയെല്ലാം ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ മിശിഹാനാഥൻ പറയുന്നത് പോലെ അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാൻ ഞാൻ വരുന്നു എന്ന് പറഞ്ഞ സുവിശേഷ വചനങ്ങൾ പാലിച്ചുകൊണ്ട് ആത്മീയത സാമൂഹിക വിപ്ലവമാക്കി മാറ്റിയ ചരിത്രമാണ് വിശുദ്ധരുടെ ചരിത്രമെന്ന് ഇവിടെയുള്ള എല്ലാ മനുഷ്യരും ഓർക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ ക്രിസ്മസ് നാളിൽ നരേന്ദ്രമോദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ കത്തോലിക്ക ബിഷപ്പുമാരെ ഒരുമിച്ച് വിളിച്ചിട്ട് പറഞ്ഞത്, ക്രൈസ്തവ മിഷണറിമാര് ഭാരതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ പുരോഗതിയിലേക്ക് കാലെടുത്ത് വയ്ക്കില്ലായിരുന്നു. ക്രൈസ്തവ മിഷണറിമാര് ഭാരതത്തിൽ തുടങ്ങിയ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് ഇന്ത്യയെ ആധുനിക ഭാരതത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ സഹായകമാക്കിയത്. അതുകൊണ്ടാണ് ശശി തരൂർ പറഞ്ഞത്, ആതുര സേവനമെന്നത് കേരളത്തിന് അറിയില്ലായിരുന്നു, അതിവിടെ അവതരിപ്പിച്ചത് ക്രൈസ്തവ മൂല്യങ്ങൾ ക്രൈസ്തവ മിഷണറിമാരുമാണ്. അപ്പന്മാരെ, അമ്മമാരെ, പ്രായമായവരെ സഹായിക്കണം, അടിമകളെ ഉയർത്തണം, ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കണം. ഇതെല്ലാം ക്രൈസ്തവ മിഷണറിമാരുടെ സംഭാവനയാണ്. അതുകൊണ്ടാണ് VN Vasavan മാന്നാനത്ത് പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, കേരളത്തിന്റെ ആദ്യത്തെ കേരളീയനായ നവോത്ഥാന നായകൻ കത്തോലിക്ക വൈദികനായ ചാവറയച്ചനാണ്. ഈ സുവിശേഷ മൂല്യങ്ങള് പള്ളിയോടൊപ്പം പള്ളിക്കൂടം തുടങ്ങി, ഇവിടെ ആശുപത്രികൾ തുടങ്ങി, അങ്ങനെ ഈ സമൂഹത്തിൽ അടിമയും ഉടമയും ഒരേ ബെഞ്ചിലിരുത്തി. ഓർക്കണം, നായന്മാർക്ക് പോലും സർക്കാർ സ്കൂളുകളിൽ പഠിക്കാൻ കഴിയില്ലായിരുന്ന കാലഘട്ടത്തിൽ കറുത്ത വർഗക്കാരെ പോലും ജന്മികളുടെ കൂട്ടത്തിൽ ഒരേ ബെഞ്ചിലിരുത്തി പഠിപ്പിക്കാനുള്ള ആത്മധൈര്യമുണ്ടായിരുന്നത് ക്രൈസ്തവ മൂല്യങ്ങൾ പാലിച്ച ക്രൈസ്തവ മിഷണറിമാർക്കായിരുന്നു. അങ്ങനാണ് swami vevekananda ഇന്ത്യയുടെ ആത്മീയ നേതാവായ swami vevekananda ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായത്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം ചാവറയച്ചൻ തുടങ്ങുമ്പോൾ മഹാനായ അദ്വിതീയ ചിന്തയുടെ ആചാര്യനായ കേരളത്തിൽ ഒരുപാട് സാമൂഹ്യ നവോത്ഥാനം കൊണ്ടുവന്ന ശ്രീനാരായണ ഗുരുവിന് 7 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ചട്ടമ്പി സ്വാമികൾക്ക് 9 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അവരെല്ലാം മാതൃകയാക്കിയത് ക്രൈസ്തവ മിഷണറിമാരും സുവിശേഷ മൂല്യങ്ങളുമാണെന്നും നാം മറക്കരുത് പ്രിയപ്പെട്ടവരെ. ആ തരത്തിൽ സുവിശേഷത്തിന്റെ ഗാഥ പാടിയ ആളാണ് വിശുദ്ധ അന്തോനീസ്. അതുകൊണ്ട് വിശുദ്ധ അന്തോനീസ് പ്രസംഗിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഈ സുവിശേഷത്തിന്റെ സന്ദേശം കേട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം വിശുദ്ധനായി അറിയപ്പെട്ടിരുന്നു. ചാറ്റത്താവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ചാറ്റത്താവ് ഒരു പ്രഭുവിന്റെ വീട്ടിൽ രാത്രി വിശുദ്ധ അന്തോനീസ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോ രാത്രി ലൈറ്റെല്ലാം കെടുത്തിയിട്ടതിന് ശേഷം ഇങ്ങനെ പ്രഭു ആ വീടിന്റെ വലിയ രാജകൊട്ടാരം പോലുള്ള വീടിന്റെ ചുറ്റുവട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോ വിശുദ്ധ അന്തോനീസിന്റെ മുറിയിൽ മാത്രം ഈ വെളിച്ചം കെട്ടിരിക്കുന്നില്ല. അദ്ദേഹം ആ പ്രദേശത്ത് ചെന്നപ്പോ എന്തുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് ചെന്നിട്ട് എല്ലാ ലൈറ്റും ഓഫായെന്ന് ഉറപ്പുവരുത്തി. ഉറപ്പുവരുത്തുന്ന സമയത്തും ഈ മുറിയിൽ നിന്ന് മാത്രം വെളിച്ചം കണ്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം കതകിന്റെ ആ താക്കോൽ ദ്വാരത്തിലൂടെ നോക്കുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ചയാണ്. പിന്നീട് വിശുദ്ധ അന്തോനീസിനെ ചിത്രീകരിക്കാൻ, വിശുദ്ധ അന്തോനീസിന്റെ രൂപം ലോകത്താകമാനം കൊത്തിയെടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ചിത്രം ഉണ്ണിയെ കൈകളിലേന്തിയിരിക്കുന്ന വിശുദ്ധ അന്തോനീസ്. അതുകൊണ്ടാണ് നമ്മൾ പാട്ടിൽ പാടുന്നത്, ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലെ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും ചൊരിയണേ. ആ വിശുദ്ധൻ ഉണ്ണീശോയെ കൈകളിൽ എടുത്തു നിൽക്കുന്ന ആ രൂപത്തിന്റെ ആ അനുഭൂതിയുടെ പ്രഭയാൽ ആ മുറി മുഴുവൻ വെളിച്ചത്തിൽ കുളിച്ചിങ്ങനെ ഇരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അത് വലിയൊരു പ്രതീകമാണ്. നമ്മുടെ ഇപ്പോൾ കാലഘട്ടത്തിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമുക്കൊരു വലിയ സന്ദേശം അത് തരുന്നുണ്ട്. നമ്മുടെ മനസ്സിലുള്ള ദൈവബോധത്തിന്റെ അടയാളമാണ് ഈ വിശുദ്ധന്റെ കയ്യിലുണ്ടായ ഉണ്ണീശോയുടെ ഈ രൂപമെന്ന് പറയുന്ന ഉണ്ണീശോയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവർ.